ले ले तेरा दो ग्लास ले।
Lemon juice or lemon soda?
Lemon juice. Go sit there and tell your order there. Order order बोल दो इधर, इसको बोल दो मैगी चाहिए।
दो lime juice
ये मिथुन या तू कितना लेगा जी पहला?
madam.
आठ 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 एक था इल भी ले जाओ। ओए तार कंप्लीट इधर नो।
Lemon soda.
अब सोडा कितना?
Soda ಎಷ್ಟಿದೆ? ಸಿಕ್ಸ್.
सिक्स सोडा वही तुम्हारा ही ना, सेम ग्रुप। ओके वही सिक्स। आप भी सेम है ना?
Madam दो दो lime juice. No no no, separate separate.
आपको दो लेमन जूस
दो.
ये ले लो, दो लेमन जूस आपका ले लो। होता ना झाले आठ नौ दिले आहे।
Shino Shino, come on come on. അപ്പൊ നമ്മൾ വേറൊരു സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ, അഗോഡ ഫോർട്ട്. അവിടെ തന്നെയാണ് സംഭവം, പക്ഷെ ഇവിടെയാണ് നമ്മൾ ശരിക്കും വരണത്. ഇവിടെ അമ്പത് രൂപ പാർക്കിംഗ് ഫീ ഉണ്ട്, ഇരുപത്തഞ്ച് രൂപയുള്ളൂ ടിക്കറ്റിന്. ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ കാണാനുണ്ട് ഇവിടെ. അവിടെ നമ്മൾ ടു ഹൺഡ്രഡ് കൊടുത്തത് വെറുതെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറെ ആ ബീച്ചും ഒക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഇവിടെ ഭയങ്കര ക്രൗഡഡ് ആണ്, ഭയങ്കര റഷ് ഉണ്ട്, ഒത്തിരി പേരുണ്ട് ഇവിടെ. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ ഉള്ളത്. സോ അപ്പൊ നമുക്ക് ഈ ഫോർട്ട് എക്സ്പ്ലോർ ചെയ്യാം അല്ലേ? ഓക്കെ, ചൂട് ഭയങ്കര ഹെവി, ഒരു രക്ഷയില്ല, ഭയങ്കര ഹോട്ടാണ്. അപ്പൊ നമ്മളിവിടുന്ന് മാഗി നൂഡിൽസ് ഒക്കെ കഴിച്ചു, കുറച്ച് നേരം റിലാക്സ് ചെയ്തു. ഇനി നമുക്ക് ഫോർട്ട് എക്സ്പ്ലോർ ചെയ്യാം. എന്താ ബീച്ചിന്റെ പേര്?
Anjuna beach.
Anjuna ബീച്ചിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ ശരിക്കും നമ്മൾ നല്ല മൂന്ന് കിടിലൻ സ്പോട്ടുകൾ ഇന്ന് എക്സ്പ്ലോർ ചെയ്തു അല്ലേ ഷിബിലി? അല്ലേ? അഞ്ജുന ബീച്ച് എന്ന് പറയുമ്പോൾ ഇവിടെ ആക്ടിവിറ്റീസ് കുറവാണ്. ഇവിടെ മെയിൻലി നിങ്ങൾക്ക് ഫോട്ടോസ് ഒക്കെ എടുക്കാം, നല്ലൊരു ഗ്രീനറി ഉണ്ട്, പിന്നെ ബീച്ചിലോട്ട് ഇറങ്ങാൻ പറ്റും നമുക്ക്. വെള്ളത്തിൽ ഇറങ്ങാൻ മാത്രമുള്ള അതൊന്നുമില്ല. നമ്മളെ ബാഗ ബീച്ചിന്റെ അത്ര അങ്ങോട്ട് അല്ലേ ബ്യൂട്ടിഫുൾ അല്ല, പക്ഷെ ഒരു മെയിൻലി ഗോവ എന്ന് പറയുമ്പോൾ ബീച്ചാണല്ലോ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ അതിൽപ്പെട്ട ഒരു ഫേമസ് ബീച്ചാണിത്. ഇപ്പോൾ ഇവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുക, ഒരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്യുക, തിരിച്ചു പോവുക, അത്രയാണ് നമ്മളൊരു പ്ലാനിങ്. നമ്മൾ തിരിച്ച് ബാഗ ബീച്ചിൽ എത്തണം ഈവനിങ്ങിൽ. നമുക്ക് അവിടുത്തെ വാട്ടർ ആക്ടിവിറ്റീസ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യണം. ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ നമ്മുടെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളങ്ങനെ അഞ്ജുന ബീച്ചിലെത്തി. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മളുടെ അഞ്ജുന ബീച്ച് ഗൈസ്.
അഞ്ജുന ബീച്ചിൽ നിന്ന് ഞങ്ങൾ നേരെ ബാഗ ബീച്ചിലെത്തി. വൈകിട്ടൊരു നാലര അഞ്ച് മണിയൊക്കെ ആയി. നമ്മളിവിടെ വന്നിട്ട് ഇവിടുത്തെ വാട്ടർ ആക്ടിവിറ്റീസ് ഒന്ന് ട്രൈ ചെയ്യാതെ പോകാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം എന്നുള്ള രീതിയിൽ പാരാഗ്ലൈഡിംഗ് ഒക്കെ റിക്വയർമെൻറ്റ് ചെയ്തപ്പോഴത്തേക്ക് രണ്ടായിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപയ്ക്ക് ഇവന്മാർ റേറ്റ് പറയും. നമ്മളത് സ്കിപ്പ് ചെയ്ത് ഒരു ബോട്ടിങ് പിടിച്ചു. ഇതിന് അഞ്ഞൂറ് രൂപയാണ് ഒരാൾക്ക് ചാർജ്, രണ്ട് പേർക്ക് തൗസൻഡ്. ഇരുപത് മിനിറ്റ് നമ്മൾ ബീച്ചിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ചുറ്റിക്കറക്കി കൊണ്ടുവരും. ഒരു സ്പീഡ് ബോട്ടിൻ്റെ എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു കുറേ ഗൈഡൊക്കെ ഉണ്ട് ഇതിനകത്ത് കേട്ടോ, നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ കുറേ ഗ്രൂപ്പുകളാണ്, നമ്മൾ അവരുടെ കൂടെ ജോയിൻ ചെയ്തു. ഒരു ഇരുപത്തഞ്ച് പേരുണ്ട്. അപ്പോൾ ഇതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ബാഗ ബീച്ചിൽ. അങ്ങനെ നമ്മുടെ ഗോവ ട്രിപ്പിന്റെ ലാസ്റ്റ് ഡേ ആണെന്ന്. നമ്മൾ ഇന്ന് വൈകുന്നേരത്ത് നാട്ടിലേക്ക് തിരിക്കും. അപ്പൊ നമ്മൾ അടുത്ത ബീച്ചിൽ അല്ലേ, അടുത്ത ബീച്ചിൽ എത്തിയിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ പേര്?
Calangute Calangute.
Calangute. Calangute ബീച്ചാണ്. നമ്മൾ താമസിക്കുന്ന ബാഗ ബീച്ചിന്റെ അടുത്ത് തന്നെയാണ്. അവിടുന്ന് അറൗണ്ട് ഒരു ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ഈ കല്ലങ്കോട് ബീച്ചിലേക്ക്. പക്ഷെ ഇവിടെ കുറച്ചും കൂടെ ഭയങ്കര റഷ് ഉണ്ട് കേട്ടോ. മെയിനായിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ വെയിലാണ് സഹിക്കാൻ പറ്റാത്തത് അല്ലേ. വെയിൽ കാരണം നമുക്കൊരു ഭയങ്കര ടയേർഡ് ആവുകയാണ്. എനിക്ക് പിന്നെ സ്വാഭാവികമായിട്ട് യാത്ര ചെയ്യുമ്പോൾ കോൾഡ് വരും. അപ്പോൾ ആ കോൾഡും പനിയൊക്കെ എപ്പോഴും ഇങ്ങനെ എന്തായാലും സീനാണ്. അപ്പോൾ ഇതാണ് കല്ലങ്കോട് ബീച്ച്. ഇവിടെയും ഒരുപാട് വാട്ടർ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. പാരാഗ്ലൈഡിങ്ങും അതുപോലെ ബനാന റൈഡ്, സ്പീഡ് ബോട്ട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്നാലും ഈ ഒരു കല്ലങ്കോട് ബീച്ചും കൂടെ നമുക്ക് ഈ ഗോവ ട്രിപ്പിന്റെ ലാസ്റ്റ് ഡേയിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇന്ന് നമുക്ക് നല്ല ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയില്ലേ?
യെസ്, നല്ല ദോശ.
നമ്മൾ താമസിച്ചിരുന്ന ക്രിഷ് ഹോട്ടലിന് നിയർ ബൈ ആയിട്ടൊരു വെജിറ്റേറിയൻ ഹോട്ടൽ ഉണ്ടായിരുന്നു. അവിടെ നോർത്ത് ഇന്ത്യൻ, ചൈനീസ് ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയി, നല്ല കിടിലൻ ദോശ, ചായ ഒക്കെ കുടിച്ചു കേട്ടോ. ഇന്ന് ഭയങ്കര ഹാപ്പിയായി. വൈകുന്നേരത്തെ നമ്മൾ ട്രെയിന് നോക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ട്രെയിന് ബുക്ക് ചെയ്തിട്ടില്ല. നമ്മൾ ഓർഡിനറി ടിക്കറ്റ് എടുത്തിട്ട് സ്ലീപ്പർ കമ്പാർട്ട്മെന്റിൽ ടി ടി ആർ ഒക്കെ ഉണ്ട്. അവിടുന്ന് എങ്ങനെ ഇങ്ങോട്ട് എങ്ങനെയാണ് വന്നത് അതുപോലെ തന്നെ തിരിച്ചു പോകാനുള്ളൊരു പ്ലാനിങ് ആണ്. ടിക്കറ്റ് നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടില്ല. നമ്മൾ ഡയറക്റ്റ് റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നു, ടിക്കറ്റ് എടുക്കുന്നു, ടി ടി ആർ കാണുന്നു, സ്ലീപ്പറിൽ കയറുന്നു. ഇതൊക്കെയാണ് പ്ലാനിങ്. നാളെ രാവിലെ നാട്ടിൽ തിരിച്ചെത്തുന്നു. ഇതൊക്കെയാണ്. അപ്പം മൂന്ന് ദിവസത്തെ ഗോവ ട്രിപ്പ് ആയിരുന്നു.
അങ്ങനെ നമ്മളെ ലാസ്റ്റ് ഡേ ആണ് നമ്മുടെ ഗോവ ട്രിപ്പിന്റെ. രണ്ട് ദിവസത്തെ ട്രിപ്പ് ഏകദേശം മൂന്ന് ദിവസം ആയിട്ടുണ്ട്. നമ്മൾ ഇന്ന് ചെക്കൗട്ട് ചെയ്യും. റൂം നമ്മൾ രാവിലെ ചെക്കൗട്ട് ചെയ്ത് നമ്മളെ ലഗേജും കാര്യങ്ങളൊക്കെ റിസപ്ഷനിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് അടിപൊളിയായിരുന്നു അല്ലേ? നല്ല ബ്രേക്ക്ഫാസ്റ്റ്, നല്ല ദോശ ചായ കിട്ടിട്ടോ. അതുപോലെ ഇന്നലെ രാത്രിയിൽ നമ്മളൊരു ഫാസ്റ്റ് ഫുഡിൽ നിന്ന് ഹൈദരാബാദി ബിരിയാണി കഴിച്ചു. കുഴപ്പമില്ലായിരുന്നു, നല്ലതായിരുന്നു, പ്രൈസിന് വർത്തായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് കലങ്കോട് ബീച്ചിലാണ്. നമ്മളെ ബാഗ ബീച്ചിൻ്റെ അവിടുന്ന് ഒന്നര കിലോമീറ്ററേ ഉള്ളൂ ഈ ഒരു ബീച്ചിലേക്ക്. ഇത് നല്ല സ്ഥലമാണ്. ഇവിടെ ഭയങ്കര ജന ജനമുണ്ട്, നല്ല റഷ് ഉണ്ട്. പിന്നെ ഇവിടെയും ഒരുപാട് ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. ബാനാന റൈഡും പാരാഗ്ലൈഡിങ്ങും സ്പീഡ് ബോട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നല്ല സ്പേസ് ആണ്, നല്ല അടിപൊളി സ്ഥലമാണ്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിലാണ് മെയിനായിട്ട് ബുദ്ധിമുട്ട്. കാരണം പൊള്ളുന്ന വെയിലാണ്, അത്രയും നല്ല കഠിനമായിട്ടുള്ള ചൂടാണ്. അതുകൊണ്ടാണ് ഒരു ബുദ്ധിമുട്ടുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് നല്ല വൈബ് ഉണ്ട്. ഇവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റ്, കഫേസ്, ബാറുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ വന്നിട്ടുള്ളവർക്കൊക്കെ അറിയാലോ, നമ്മളിങ്ങനെ എത്ര പറയേണ്ട ആവശ്യമില്ല. ഗോവയിൽ വരാത്തവരായിട്ട് വളരെ ചുരുക്കം ആളുകളെ ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മളിവിടെ ഗോവയിൽ വന്നിട്ട് നമ്മളുടെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമല്ലോ അല്ലേ? പിന്നെ നമ്മൾ വ്ളോഗ് ചെയ്ത് എടുക്കുന്നതിലൊരു കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ കളങ്കോട് ബീച്ചിലാണ്. നമുക്ക് ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഇന്ന് ഗോവ ട്രിപ്പിൻ്റെ ലാസ്റ്റ് ഡേ ആണ്. നമ്മൾ ട്രെയിനിന് ടിക്കറ്റ് ഒന്നും എടുത്തിട്ടില്ല നാട്ടിലേക്ക് തിരിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഒരു നാല് മണിക്ക് ഇവിടുന്ന് തിമിലിൽ പോയിട്ട് അവിടുന്ന് മഡ്ഗോണിലേക്ക് ട്രെയിൻ കയറും. അവിടുന്ന് അങ്ങനെ നാട്ടിലേക്ക് ട്രെയിൻ കയറണം എന്നൊക്കെയാണ് പ്ലാനിങ്. ട്രെയിനിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. ഓർഡിനറി ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ടി ടി ആറെ കണ്ട് സ്ലീപ്പർ കമ്പാർട്ട്മെൻറ്റിൽ കയറും. ഇതൊക്കെയാണ് പ്ലാനിങ്. ഇൻഷാല്ല നാളെ രാവിലെ നാട്ടിലേക്ക് എത്തണം. ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു പ്ലാനിങ്. അപ്പം മൂന്ന് ദിവസമായി നമ്മളിപ്പോൾ ഗോവയിൽ വന്നിട്ട് മൂന്ന് ദിവസത്തെ ട്രിപ്പാണ്. എന്തായാലും ഇന്നലെ ഇന്നൊക്കെ നല്ല കളർഫുൾ ആയിട്ട് തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ ഈവനിങ്ങിൽ ഒരു ബോട്ട് സഫാരിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു ബാഗ ബീച്ചിൽ. അഞ്ഞൂറ് രൂപ കൊടുത്തു അല്ലേ, രണ്ട് പേർക്ക് ആയിരം രൂപ കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് ബോട്ടിങ്ങിന് പോയി. പിന്നെ ഇവിടെ പാരാഗ്ലൈഡിംഗ് ഒക്കെ ഞാൻ മലേഷ്യയിലും അതുപോലെ ലങ്കാവിയിലൊക്കെ പോയിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളതാണ്, തായ്ലൻഡിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്യുവാണ്. നമ്മൾ ചുമ്മാ അങ്ങ് എക്സ്പ്ലോർ ചെയ്യുക, അത്രയേ ഉള്ളൂ പരിപാടി. ഇനി ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് നമ്മൾ ബാഗൊക്കെ എടുത്തിട്ട് നേരെ തിരിക്കും മഡ്ഗോണയിലേക്ക്. അപ്പം നമുക്ക് ഈ ഒരു കുറച്ച് നല്ല അടിപൊളി ഇവിടെ കുറേ സായിപ്പന്മാരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നല്ല സിറ്റിങ്ങും ഒക്കെ ഉണ്ട്. ഇവിടെ നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമൊക്കെ ഉണ്ട്. I love Goa എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ഫോട്ടോസ് എടുക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. നല്ല കിടിലൻ. ഇവിടെ നല്ല വൈബ് ഉണ്ട് കേട്ടോ. അവിടെ നല്ല, നിങ്ങൾ എന്തായാലും ഇവിടെ വരണം കേട്ടോ. ഈ ഒരു കളങ്കോട് ബീച്ചിൽ നമ്മൾ ബാഗ ബീച്ചിന് അവിടെ നിന്ന് ഒന്നര കിലോമീറ്ററേ ഉള്ളൂ. ഇവിടെ നിങ്ങൾ മിസ് ചെയ്യരുത്. അടിപൊളി സ്പോട്ടാണ്. കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഈ ബീച്ചിൽ നടക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഇവിടെ മസാജൊക്കെ ചെയ്യുന്നുണ്ട്, ഹെഡ് മസാജ്, ബോഡി മസാജൊക്കെ ചെയ്യുന്നുണ്ട്. നോർത്ത് ഇന്ത്യൻസ് ആണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. മലയാളീസ് നമ്മൾ വളരെ കുറവാണ് കണ്ടത് അല്ലേ? ഈ മലയാളീസൊക്കെ ഇത് എവിടെ പോയി ഗോവയിൽ വരാതെ?
ഉം. ഇടയ്ക്ക് ചെക്കന്മാരൊക്കെ കണ്ടത്.
ഇടയ്ക്ക് ഇങ്ങനെ നമ്മളെ മലബാർ ഏരിയയിൽ നമ്മളെ പയ്യന്മാരൊക്കെ കണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. പക്ഷെ എന്നാലും പൊതുവെ കുറവാണ്. വെക്കേഷനായിട്ട് മലയാളീസ് ഇവിടെ കുറവാണ് കാണുന്നത്. അപ്പോൾ നമ്മളൊരു ഫോട്ടോസ് എടുക്കാൻ പോകും. ഇതുപോലെ ഇങ്ങനെ ഫോട്ടോ സ്പോട്ടുകൾ ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. ഒന്ന് ഫോട്ടോസ് എടുത്തോ. Okay, ready, action camera.
पहले बैठो, मैं आपको सेट करके देगा।
लेके लेके
पीछे देखो लाल और पीला झंडा, दो कलर के दो झंडे लगे हैं। तीन तीन चार चार लाइफ गार्ड वहां पे आपकी सेफ्टी के लिए बैठे हैं। यहाँ पे वाटर स्पोर्ट्स में कोई बोट और टकराई तो क्या होगा? हाँ, बुलाइए सबको बाहर बुलाइए, छोटे बच्चों को लेके पानी से बाहर आइए आप लोग। तो उठा भाई, सामान उठा।
Daksh, good night. Okay, അപ്പൊ നമ്മളിവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു ടു ഡേയ്സ്. നമ്മൾ ഗോവയിൽ വന്നിട്ട് നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്, കാലിക്കറ്റുള്ളതാണ് സലീംക്ക. സലീംക്ക അവർ പാക്കേജ് ഒക്കെ ചെയ്യുന്നുണ്ട് ഗോവയിലേക്ക്. അപ്പൊ അവർ ആളുകളായിട്ട് വരുമ്പോൾ ഇവിടെയാണ് സ്ഥിരം താമസിക്കുക. അപ്പൊ സലീംക്കയാണ് എനിക്ക് ഈ ഒരു ഹോട്ടൽ എനിക്ക് സജസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. So good good hotel and very good service and pool facilities and ഒരു വണ്ടി റെന്റിന് കൊടുക്കുന്നുണ്ട്, ടൂ വീലർ. ടൂ വീലർ നമുക്ക് one per day five hundred rupees ആണ് വരുന്നത്. നമ്മൾ I D പ്രൂഫും അതുപോലെ തന്നെ നിങ്ങൾ പേയ്മെന്റ് പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ദിവസം പെട്രോൾ അടിച്ച് കഴിഞ്ഞാൽ ഗോവ ഫുള്ളി നിങ്ങൾക്ക് കവർ ചെയ്യാം. ശരിക്കും നമ്മളത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഇവിടെ വരുന്ന ആളുകളൊക്കെ അറിയാലോ, ഫുള്ളി ബൈക്ക് ടാക്സി ഇതൊക്കെ റെന്റിന് എടുത്തിട്ട് തന്നെയാണ് നമുക്ക് ഫുള്ളി ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമുക്കിവിടെ ചെക്ക് ഇൻ ടൈം വരുന്നത് ട്വൽവ് ഓ ക്ലോക്കിനാണ്. പത്ത് മണിക്ക് ഇവിടെ ചെക്കൗട്ട് ടൈം ചെയ്ത് കൊടുക്കണം. ഞങ്ങൾക്ക് അവർ വൺ അവർ എക്സ്ചേഞ്ച് ചെയ്ത് തന്നതാണ് സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരം. അപ്പൊ നമ്മൾ പതിനൊന്ന് മണിക്കാണ് ചെക്കൗട്ട് ആയത്. അപ്പൊ ഞങ്ങളിവിടെ ഇവിടെ റൂംസ്, ഒരുപാട് റൂംസ് ഉണ്ട്. രണ്ട് പേർക്ക് രണ്ടായിരം രൂപയാണ് റൂമിന്റെ റെന്റ് വരുന്നത്. എ സി റൂമാണ്, വാഷ് റൂമൊക്കെ അറ്റാച്ച്ഡ് ആണ്, പൂള് വരുന്നുണ്ട്, നല്ല പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ട്. പിന്നെ ഇവിടെ റെസ്റ്റോറൻറ്റും ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ഫുഡൊക്കെ കഴിക്കാം. ബൈക്കും നിങ്ങൾക്ക് ഇവിടുന്ന് റെന്റിന് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നിങ്ങൾ ഗോവയിൽ വരുമ്പോൾ നമ്മുടെ ബാഗ ബീച്ചിന്റെ നിയർ ബൈ ആയിട്ടുള്ള ഹോട്ടൽ ക്രിഷ് ഹോളിഡേ ഇൻ എന്നാണ് ഈ ഹോട്ടലിന്റെ പേര്. ഹോട്ടലിന്റെ ഓണറാണ്, എന്താ പേര് പറഞ്ഞേ?
Hmm?
Name name Dakshin.
Daksh.
ഇവിടുത്തെ ഓണറിന്റെ മോനാണ്. പുള്ളിക്കാരൻ നല്ല ഫ്രണ്ട്ലി ആയി. ദാക്ഷിൻ ഇവിടെ എനി ടൈം ഉണ്ടാവും അല്ലെ? Any time your reception.
Hmm.
Okay, study complete, finish, not complete.
Study? No, com- not complete. Open school.
Oh nice. അപ്പോൾ ദാക്ഷിൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ദാക്ഷിൻ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ദേ ഫ്രണ്ടിലൂടെ പാർക്കിംഗ് സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ടാക്സി വിളിച്ചിട്ടാണ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത്. ടാക്സി ഇവിടുന്ന് ഇവര് വിളിച്ച് അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. നമുക്കിവിടെ ടാക്സി എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു ആയിരം രൂപയാണ് ടാക്സിക്ക് റേറ്റ് വരുന്നത് തിമിൻ റെയിൽവേ സ്റ്റേഷനിലേക്ക്
Came, taxi came.
ഇവിടെ ഓട്ടോ റയറാണെന്ന് തോന്നുന്നു.
കേട്ടോ. ഓട്ടോ ഇവിടെ വളരെ റയർ ആയിട്ടാണ് കിട്ടുള്ളൂ. ടാക്സി മാത്രമേ ഉള്ളൂ ഇവിടുന്ന് അങ്ങോട്ട്. നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഓട്ടോ വിളിച്ചിട്ട് അറുന്നൂറ് രൂപയാണ് കൊടുത്തത്. പക്ഷേ ഇവിടുന്ന് നമ്മൾ ടാക്സി വിളിച്ചിട്ട് പോവുകയാണ്, ആയിരം രൂപയാണ് ടാക്സിക്ക് കൊടുത്തത്. അപ്പൊ നമുക്കിനി തിമിൻ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് കാണാം. അപ്പൊ നമ്മളെ ഗോവ ട്രിപ്പ് എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഗോവയിലേക്ക് വരുന്ന ആളുകൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എ സി റൂമൊക്കെ സ്റ്റേ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇവിടെ വരുവാണെങ്കിൽ ക്രിഷ് ഹോളിഡേ ഇൻ ഹോട്ടലിൽ ചൂസ് ചെയ്യാം. അപ്പൊ നമ്മളെ ടാക്സി ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ തിമിൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ് അല്ലേ?
യെസ്,
ഇതാണ് കേട്ടോ നമ്മൾ സ്റ്റേ ചെയ്ത ഹോട്ടല്, ക്രിഷ് ഹോളിഡേ ഇൻ ബാഗ ബീച്ചിന്റെ നിയർ ബൈ ആണ്. ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ ബാഗ ബീച്ചിലേക്ക്. പൂളോട് കൂടിയിട്ടുള്ള നല്ലൊരു ഹോട്ടലാണ്. നല്ല സ്റ്റേ ആയിരുന്നു, എ സി റൂമൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ടാക്സി റെഡിയാണ്. ആയിരം രൂപ കേട്ടോ ഇവിടുന്ന് ടാക്സിക്ക് ബാ തിമിൻ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പൊ നമ്മൾ ലഗേജ് ഒക്കെ വെച്ചിട്ട് പിന്നെ നമ്മള് നമ്മള് ഭയ്യ your name? അല്ല, അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ എന്താ
ഒരു പ്രൊമോഷനും കിട്ടില്ല.
അപ്പോൾ നമ്മളങ്ങനെ തിവിൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തി കേട്ടോ. ഇവിടെ രണ്ട് നാൽപ്പതിന് മംഗള എക്സ്പ്രസ് ഉണ്ട്. ഇരുന്നൂറ്റി നാൽപ്പതാണ് ഓർഡിനറി ടിക്കറ്റിൻ്റെ ചാർജ് കേട്ടോ. മംഗള എക്സ്പ്രസ്സിൽ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഓർഡിനറി ടിക്കറ്റാണ്. നമ്മളിനി ടി ടി ആറെ കണ്ടിട്ട് അത് കൺവേർട്ട് ആക്കാൻ വേണ്ടിയിട്ടാണ് സ്ലീപ്പറിലോട്ട്. അപ്പോൾ ഇനി ട്രെയിൻ രണ്ട് നാൽപ്പതിന് വരും. അങ്ങനെ തിരിച്ച് നമ്മൾ നാട്ടിലേക്ക് പോവാം.